എല്ലാവർക്കും നമസ്കാരം. വടകര സ്റ്റേഷനിൽ നിന്നും കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മംഗലാപുരം വരെ സർവീസ് നടത്തുന്ന ട്രെയിനുകൾ മംഗലാപുരം സെൻട്രലിലാണ് എത്തിച്ചേരുന്നത്. അവിടുത്തെ സ്റ്റേഷൻ കോഡായ എം എ ക്യു എന്ന് ട്രെയിനിന്റെ നേരെ സൂചിപ്പിച്ചിട്ടുണ്ട്. കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകൾ മംഗലാപുരം ജംഗ്ഷനിലാണ് നിർത്തുന്നത്. അവിടുത്തെ സ്റ്റേഷൻ കോഡായ എം എ ജെ എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾക്ക് എസ് എഫ് എന്നും എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഇ എക്സ് എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ എൺപതിലധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ ലിങ്കും അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.